ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ യുവാക്കളെ പിടികൂടിയിരിക്കുന്ന മയക്കുമരുന്ന് ലോബികളുടെ പുതിയ കടന്നുകയറ്റമാണ് ഹാഷിഷ് ഓയിൽ. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഹാഷിഷ് ഓയിലുമായി യുവാവിനെ നിലമേലിൽ കൊട്ടാരക്കര റൂറൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും കൂടി പിടികൂടി. മാർക്കറ്റിൽ ഒരു ലക്ഷത്തോളം രൂപ വരെ വില വരുന്ന ഹാഷിഷ് ഓയിലാണ് കഴിഞ്ഞ ദിവസം നിലമേലിൽ പിടികൂടിയത്. സംഭവത്തിൽ മലപ്പുറം പുത്തൂർ പി കെ ഹൌസിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള നിസാമുദ്ദീനെയാണ് പോലീസ് പിടികൂടിയത്. മലപ്പുറത്ത് താമസിച്ചു വന്ന നിസാമുദ്ദീൻ എറണാകുളത്തെ സുഹൃത്തായ അരുൺ മുഖേനയാണ് നിലമേൽ സ്വദേശിക്ക് ഹാഷിഷ് ഓയിൽ വിൽക്കാൻ വേണ്ടി ബസ്സിൽ യാത്ര ചെയ്ത നിലമേലിലെത്തിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊട്ടാരക്കര റൂറൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നിസാമുദ്ദീനെ പിടികൂടുന്നത്. മുപ്പതിനായിരം രൂപയാണ് യഥാസ്ഥാനത്ത് ഹാഷിഷ് ഓയിൽ എത്തിക്കുന്നതിന് നിസാമുദ്ദീനുള്ള പ്രതിഫലമെന്ന് നിസാമുദ്ദീൻ പോലീസിനോട് സമ്മതിച്ചു. അറസ്റ്റിലായ നിസാമുദ്ദീനെതിരെ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ മോഷണം, കഞ്ചാവ്, മയക്കുമരുന്ന് കേസുകൾ നിലവിലുണ്ട്. എന്നാൽ ഹാഷിഷ് ഓയിൽ വാങ്ങാൻ നിന്നയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനു വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഞ്ചാവ് വാറ്റി കിട്ടുന്ന ഹാഷിഷ് ഓയിൽ യുവാക്കളുടെ ഇടയിൽ ഇന്ന് സജീവമായ ഒരു തരംഗമായി മാറിയിരിക്കുകയാണ്. ഇതിനുവേണ്ടിയാണ് മയക്കുമരുന്ന് മാഫിയ അതിശക്തമായ രീതിയിൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്നത്. ഇരുപത് കിലോയോളം കഞ്ചാവ് വാറ്റിയാൽ ഒരു കിലോ ഹാഷിഷ് ഓയിൽ മാത്രമാണ് ലഭിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ നിസാമുദ്ദീനെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. ഇത് വലിയ വിലയ്ക്കാണ് കോളേജ് ക്യാമ്പസുകൾക്ക് സമീപം മയക്കുമരുന്ന് മാഫിയ വിൽപ്പന നടത്തുന്നത്. Keralathanima news, Chadayamangalam.